ഇപ്പോഴ് ഒട്ടുമിക്ക പേരിലും കണ്ടുവരുന്നൊരു പ്രശ്നമാണ് അകാല നര. പ്രായമാകുന്നതിന് മുമ്പേ നമ്മുടെ മുടി നല്ല രീതിയിൽ നരയ്ക്കുക, അതേപോലെ മുടി നല്ല രീതിയിൽ പൊഴിഞ്ഞു പൊയ്ക്കൊണ്ടേയിരിക്കുക. അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ഓയിലിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. മുടി നരയ്ക്കുക എന്നുള്ളത് പ്രായമായവരിൽ മാത്രമായിരുന്നു പണ്ടൊക്കെ കണ്ടുവന്നിരുന്നത്. ഇപ്പോഴത്തെ പ്രായമൊന്നും ഒരു പ്രശ്നമേ അല്ല. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവരിൽ വരെ ഒരേപോലെ കണ്ടുവരുന്നൊരു പ്രശ്നമാണ് മുടി നരയ്ക്കുക എന്നുള്ളത്. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു അടിപൊളി പരിഹാരവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഈ ഒരു എണ്ണ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടി നല്ല രീതിയിൽ കറക്കും. അത് മാത്രമല്ല മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ടും പറ്റും. നമ്മൾ കരിഞ്ജീരകം വെച്ചിട്ടുള്ളൊരു ഓയിലാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. സാധാരണ കരിഞ്ജീരകം ഓയിൽ തയ്യാറാക്കി നമ്മൾ കാച്ചിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിപ്പോൾ കാച്ചേണ്ട ആവശ്യമൊന്നുമില്ല. കാച്ചാതെ തന്നെ നമുക്ക് കരിഞ്ജീരകം ഓയിൽ വളരെ പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനും പറ്റും. അതേപോലെ മുടിക്ക് നല്ലൊരു കറുപ്പ് കിട്ടാനും സഹായിക്കുന്ന കരിഞ്ജീരകം ഓയിലാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോഴേ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അതേപോലെ ഇപ്പം മിക്കവാറും എല്ലാവരിലും കണ്ടുവരുന്ന പ്രശ്നമാണ് മുടി നരയ്ക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു എണ്ണ തയ്യാറാക്കി യൂസ് ചെയ്യുകയാണ് എങ്കിൽ നമ്മുടെ മുടിക്ക് നാച്ചുറലായിട്ടുള്ളൊരു കറുപ്പ് കിട്ടും. അപ്പോൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്തെങ്കിൽ മാത്രമേ അതിനൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ 1/2 ലിറ്റർ ഓയിൽ തയ്യാറാക്കുന്ന വിധമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ 2 സ്പൂൺ കരിഞ്ജീരകം എടുക്കുന്നുണ്ട്. 2 സ്പൂൺ കരിഞ്ജീരകത്തിൻ്റെ കൂടെ നമുക്ക് 2 സ്പൂൺ തന്നെ ഉലുവയും എടുക്കാവുന്നതാണ്. അപ്പോൾ ചിലർക്കൊക്കെ തലനീരിറക്കം, പനി അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരാണ് എങ്കിൽ ഈ 2 സ്പൂൺ ഉലുവ എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എത്ര 1 സ്പൂണോ അല്ലെങ്കിൽ അതിൽ കുറഞ്ഞ അളവിൽ മാത്രം എടുത്താലും മതിയാകും. അപ്പോൾ നിങ്ങൾക്ക് ഉലുവ ഒട്ടും തന്നെ പറ്റില്ല, നിങ്ങൾക്ക് തണുപ്പ് പറ്റുന്നേ ഇല്ല എങ്കിൽ നിങ്ങൾ ഉലുവ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ കരിഞ്ജീരകം മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ എണ്ണ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ 2 സ്പൂൺ കരിഞ്ജീരകത്തിൻ്റെ കൂടെ 2 സ്പൂൺ ഉലുവയും കൂടി എടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ എടുക്കുക. ഇത് രണ്ടും കൂടി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ച് നമുക്കതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ എണ്ണ തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഗ്യാസിൽ നിന്ന് തിളയ്ക്കുന്നതിന് വേണ്ടി വെക്കാം. അതിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് നമ്മൾ 1/2 ലിറ്റർ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സാധാരണ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ഉപയോഗിച്ചിട്ട് എണ്ണയൊക്കെ കാച്ചിയെടുക്കാറുണ്ടല്ലോ, ആ രീതിയാണ് ഇവിടെയും ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. ആ വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു പാത്രം ഇറക്കി വെച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. 1/2 ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന ആ ഒരു ടൈമിൽ നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ എണ്ണ തയ്യാറാക്കി എടുത്താൽ മതി, കാച്ചിയെടുക്കേണ്ട ആവശ്യം ഒന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ഉലുവയൊക്കെ ഉപയോഗിക്കുമ്പോൾ തലനീരിറക്കം ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ നിങ്ങൾ വേറൊരു കാര്യം കൂടി ചെയ്യുക. നമ്മുടെ പനിക്കൂർക്ക ഇല ഒരു 5-6 ഇല നല്ലതുപോലെ ഒന്ന് ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ ആ ഇല ഉണക്കി ഇതിൻ്റെ കൂട്ടത്തിൽ പൊടിച്ചിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്ത് കൊടുക്കാം. അതേപോലെ ഒരു 4-5 കുരുമുളകും കൂടി പൊടിച്ച് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇത് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കുറച്ച് സമയം ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ എണ്ണയുടെ നിറമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളത്തിൽ തന്നെ 1 മണിക്കൂർ ഇതേപോലെ വെച്ചേക്കാം. അങ്ങനെ അവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് ചെയ്ത് കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. അത് നമ്മൾ മസ്റ്റായിട്ടും ചെയ്ത് കൊടുക്കേണ്ടതാണ്. ലാസ്റ്റിൽ ഈ എണ്ണ എടുത്ത് വെച്ചതിന് ശേഷം ചെയ്ത് കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. അതും കൂടി നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ 1 മണിക്കൂറിന് ശേഷം ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഒരു ഗ്ലാസ് ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് അരിച്ചൊഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ പൊടിച്ച പൊടിയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് തന്നെ നമുക്കൊരു ഗ്ലാസ് ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ഓയിൽ നമുക്ക് തയ്യാറാക്കി കുറച്ചധികം നാൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒരു വർഷം വരെയൊക്കെ വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് പുറത്തേക്കൊക്കെ പഠിക്കാൻ പോകുന്നവർ, ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ, പുറം രാജ്യങ്ങളിലൊക്കെ പോകുന്നവർക്കാണെങ്കിൽ ഇതേപോലെ കുറച്ച് നാളത്തേക്ക് യൂസ് ചെയ്യാനുള്ളത് തയ്യാറാക്കി കൊടുത്തു വിടാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് എണ്ണയ്ക്ക് കേടൊന്നും ഉണ്ടാവുകയില്ല. മുടി നല്ല രീതിയിൽ വളരുകയും ചെയ്യും. അതേപോലെ സ്ഥിരമായിട്ടുള്ള ഉപയോഗത്തിലൂടെ മുടിക്ക് നല്ലൊരു കറുപ്പ് കിട്ടുകയും ചെയ്യും. തണുത്തതിന് ശേഷം നമുക്കിതൊരു ഗ്ലാസ് ജാറിലേക്ക് ഒഴിച്ച് ഇത് ഫുള്ളായിട്ട് തന്നെ നമ്മൾ ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും ആ എണ്ണയിലേക്ക് ഇറങ്ങി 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 വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അപ്പം അതിന് ശേഷം നമ്മൾ തയ്യാറാക്കി തണുത്തതിന് ശേഷമാണ് ഈ ഗ്ലാസ് ജാറിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് ഒരു 3-4-5 ദിവസം നമുക്ക് 1 മണിക്കൂറെങ്കിലും ചെറിയ വെയിൽ കൊള്ളിക്കണം. രാവിലെയോ ഉച്ചയ്ക്കോ എപ്പോഴാണെന്ന് വെച്ചാൽ ഈ ബോട്ടിൽ വെയിലുള്ള ഭാഗത്ത് ഒരു മണിക്കൂർ കൊണ്ട് ഇതേപോലെ വെച്ചേക്കുക. ഒരു 5 ദിവസം വരെ ഇതിങ്ങനെ വെച്ചൊന്ന് ചൂടാക്കി കൊടുക്കണം. തുറന്ന് വെക്കേണ്ട ആവശ്യമില്ല. അടച്ച് അങ്ങനെ തന്നെ വെയിലത്ത് കൊണ്ട് വെച്ചിരുന്നാൽ മതി. 1 മണിക്കൂറിന് ശേഷം നമുക്കെടുത്ത് വീണ്ടും അകത്ത് വെക്കാം. അങ്ങനെ ഒരു 5 ദിവസം കൃത്യമായിട്ട് ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കിയാൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് കൊടുക്കുന്നതിലൂടെ നിങ്ങളുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് കിട്ടും. നിങ്ങളുടെ മുടി നല്ല രീതിയിൽ വളരും. അതേപോലെ മുടിക്ക് നല്ല ആരോഗ്യമുണ്ടാകും. ഒട്ടും കരുത്തില്ലാത്ത മുടിയൊക്കെ നല്ല ആരോഗ്യത്തോടു കൂടി വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ഓയിലാണ്. ഒരുപാട് എണ്ണകളൊന്നും നിങ്ങൾ മാറി മാറി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു ഒറ്റ ഓയിൽ ഉപയോഗിച്ചാൽ തന്നെ നിങ്ങൾക്ക് മുടി നല്ലതായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ മുടി കൊഴിച്ചിലും മാറും. അതേപോലെ അകാല നരയൊക്കെ ചെറുക്കാനായിട്ടും പറ്റും. നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് കൊടുത്താൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മുടി കൊഴിച്ചിലുള്ള കൂട്ടുകാരാരും സമയം കളയണ്ട.
ഈ ഒരു ഓയിൽ തയ്യാറാക്കി യൂസ് ചെയ്തോളൂ. മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നമ്മൾ പായ്ക്കുകളോ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു ഒറ്റ ഒരു ഓയിൽ മാത്രം യൂസ് ചെയ്താൽ മതി. ചിലർക്കൊക്കെ പായ്ക്കൊക്കെ യൂസ് ചെയ്യാനൊക്കെ ഇടാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ പായ്ക്കുകളൊന്നും തന്നെ യൂസ് ചെയ്തില്ലെങ്കിലും ഈ ഒരു ഒറ്റ ഓയിൽ ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ അതേപോലെ അതിൻ്റെ കൂടെ കുറച്ച് ഫുഡുകളും കൂടി നിങ്ങൾ കഴിച്ചു കൊടുക്കണം. വൈറ്റമിൻ അടങ്ങിയ കുറച്ച് ഫുഡുകളൊക്കെ കഴിക്കണം. അത്യാവശ്യമായിട്ടുള്ള ഇലക്കറികളൊക്കെ കഴിക്കണം. എങ്കിൽ മാത്രമേ മുടി നല്ല ആരോഗ്യത്തോടു കൂടി വളർത്തിയെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ഞാൻ കരിഞ്ജീരകം പായ്ക്ക് ചെയ്ത സമയത്ത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കരിഞ്ജീരകം ഓയിലിനെ പറ്റി. അപ്പോൾ ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ചേച്ചി കരിഞ്ജീരകം ഓയിൽ തയ്യാറാക്കുന്നതെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അതൊന്ന് വീഡിയോ ചെയ്തേക്കാം. ഇതിന് മുമ്പ് കരിഞ്ജീരകം ഓയിൽ തയ്യാറാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നുകൂടി ഒന്ന് ഇടാമെന്ന്. നമ്മൾ സാധാരണ കരിഞ്ജീരകം ഓയിൽ തിളപ്പിച്ച് തയ്യാറാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ഉപയോഗിച്ചിട്ട് വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഓയിലാണ്. റിസൾട്ട് വളരെ വളരെ വലുതാണ്. എത്ര വളരാത്ത മുടിയെയും നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ അകാല നരയെ ചെറുക്കാനായിട്ട് പറ്റും. മുടി പൊഴിച്ചിൽ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. മുടി നല്ല കരുത്തോടും ആരോഗ്യത്തോടു കൂടിയും വളർത്തിയെടുക്കാനായിട്ട് പറ്റിയിട്ടുള്ള അടിപൊളി കരിഞ്ജീരകം ഓയിലിൻ്റെ വീഡിയോ ആയിരുന്നു ഇന്ന് ഞാൻ ഷെയർ ചെയ്തത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.